മുല്ലപ്പെരിയാർ അണക്കെട്ടിന്റെ ബലക്ഷയം സംബന്ധിച്ചുള്ള വിവരങ്ങൾ ശേഖരിക്കുന്നതിനുള്ള റിമോട്ട്ലി ഓപ്പറേറ്റഡ് വെഹിക്കിൾ പരിശോധനയുടെ ട്രയൽ റൺ വിജയകരമായി അണക്കെട്ടിൽ നടത്തി. പന്ത്രണ്ട് ദിവസം നീണ്ടു നിൽക്കുന്ന പരിശോധന കൃത്യമായി നടന്നാൽ അണക്കെട്ട് സംബന്ധിച്ച് പ്രധാനപ്പെട്ട വിവരങ്ങളാണ് കോടതിക്കും സമൂഹത്തിനും മുന്നിലെത്തുക. അണക്കെട്ടിന്റെ ബലക്ഷയം സംബന്ധിച്ച ഏറെ നിർണായകമാകുന്ന വിവരങ്ങൾ ലഭിക്കുമെന്ന പ്രതീക്ഷയിലാണ് സംസ്ഥാനം.
അണക്കെട്ടിന്റെ ബലക്ഷയം സംബന്ധിച്ച പഠനത്തിന്റെ ഭാഗമായി രണ്ടായിരത്തി പതിനൊന്ന് മാർച്ചിൽ ആർ ഒ വി പരിശോധന നടത്താനൊരുങ്ങിയെങ്കിലും ഉപകരണം തകരാറായെന്ന പേരിൽ പരിശോധന മുടങ്ങുകയായിരുന്നു. ഫ്രാൻസിൽ നിന്നെത്തിച്ച ഉപകരണം ഉപയോഗിച്ച് ആയിരത്തി ഇരുന്നൂറ് അടി നീളമുള്ള അണക്കെട്ട് നൂറടി വീതമുള്ള പന്ത്രണ്ട് ഭാഗങ്ങളായി തിരിച്ചാണ് ആദ്യഘട്ട പരിശോധന. ഇത് പൂർത്തിയാക്കിയ ശേഷം അൻപത് അടി വീതമുള്ള ഭാഗങ്ങളായി തിരിച്ച് പരിശോധിക്കും. ഏറ്റവും ഒടുവിൽ അണക്കെട്ടിന്റെ മധ്യഭാഗത്ത് പത്തടി വീതമായി ഭാഗിച്ച് ആർ ഒ വി ഉപയോഗിച്ച് ചിത്രങ്ങളെടുക്കും. മുമ്പ് കേരളം നടത്തിയ പഠനത്തിൽ അണക്കെട്ടിന്റെ നൂറ്റിപ്പത്തടിക്ക് താഴെ സിമന്റ് പ്ലാസ്റ്ററിംഗ് ഇളകിയ നിലയിലും അണക്കെട്ടിന്റെ നിർമ്മാണത്തിന് ഉപയോഗിച്ച സുർക്കി മിശ്രിതം ഇളകി മാറി കരിങ്കല്ലുകൾ തെളിഞ്ഞ നിലയിലുമായിരുന്നു. എന്നാൽ ഈ പഠനത്തെ അംഗീകരിക്കാൻ തമിഴ്നാട് തയ്യാറായിരുന്നില്ല. ഇപ്പോൾ സുപ്രീം കോടതി നിർദ്ദേശപ്രകാരമാണ് ജലാഭിമുഖ ഭാഗത്ത് പരിശോധന നടത്തുന്നത്. കഴിഞ്ഞ നവംബർ പത്തിന് ഉന്നതാധികാര സമിതിയുടെ അണക്കെട്ട് സന്ദർശിച്ച ശേഷം മധുരയിൽ ചേർന്ന യോഗത്തിലാണ് സംസ്ഥാനത്തിന്റെയും സംഘാംഗങ്ങളുടെയും സമ്മർദ്ദത്തിനൊടുവിൽ തമിഴ്നാട് ഇത്തരത്തിലുള്ള പരിശോധനയ്ക്ക് തയ്യാറായിരിക്കുന്നത്. ഡൽഹിയിൽ നിന്നുള്ള ശാസ്ത്രജ്ഞന്മാരായ P Senthil, C Vijay, doctor Joy Lingasamy, lab assistant Deepak Kumar Sharma എന്നിവരുടെ സഹായത്തോടെയാണ് പരിശോധന നടത്തുന്നത്. മുല്ലപ്പെരിയാർ അണക്കെട്ട് നിലവിലെ ജലനിരപ്പ് നൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം എട്ടടിയാണ്. IDUKKIVISION, Kumily.